വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഈ വർഷത്തെ വണ്ടൂർ ഉപജില്ലയിലെ ആദ്യ സ്കൂൾ തല കായികമേളയ്ക്ക് തിരുവാലി ഹൈസ്കൂളിൽ തുടക്കമായി. സബ് ജില്ലാതല മേളയോട് കിടപിടിക്കുന്ന രീതിയിലാണ് സംഘാടനം. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം കായികമേള ഉദ്ഘാടനം ചെയ്തു.
കായികമേളയുടെ ദീപശിഖ കൊളുത്തുന്നത് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അവർകളാണ്. സാന്നിധ്യം ബഹുമാനപ്പെട്ട തിരുവാലി ഗവ- തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാമൻകുട്ടി അവർകൾ. കായികമേളയുടെ പ്രതിജ്ഞ.
വർണ്ണാഭമായ മാർച്ച് പാസ്റ്റ്, ദേശീയ സംസ്ഥാന താരങ്ങൾ അണിനിരന്ന ദീപശിഖ പ്രയാണം മുതലായവ സംഘാടനത്തിലെ മികവ് പ്രകടമാക്കി. രണ്ട് ദിവസങ്ങളിലായി നാൽപ്പത്തിയൊന്ന് ട്രാക്ക് ഇനങ്ങൾ, പതിനെട്ട് ത്രോ ഇനങ്ങൾ, ഇരുപത് ജമ്പ് ഇനങ്ങൾ മുതലായവയിൽ ആയിരത്തോളം കുട്ടികൾ പങ്കെടുക്കും. ഇത്തവണത്തെ മേളയിൽ കുട്ടികളുടെ പങ്കാളിത്തം കൂടുതലാണെന്ന് മേളയ്ക്ക് നേതൃത്വം നൽകുന്ന വിദ്യാലയത്തിലെ കായികാധ്യാപകരായ ഇ സുരേഷ്, എ മിനി തുടങ്ങിയവർ പറഞ്ഞു.
ഏകദേശം നാല് ഹൗസുകളിലായിട്ട്, ബ്ലൂ, ഗ്രീൻ, റെഡ്, യെല്ലോ ഹൗസുകളിലായിട്ട് ആയിരത്തി ഇരുന്നൂറോളം കായിക താരങ്ങൾ മാറ്റുരയ്ക്കുന്നുണ്ട് ഈ രണ്ട് ദിവസങ്ങളിലായിട്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ സബ് ജില്ലയിൽ തന്നെ ഈ വർഷം ആദ്യത്തെ സ്പോർട്സ് നമ്മുടെ സ്കൂളിലാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം ഇപ്രാവശ്യം നമുക്കറിയാം, നമ്മുടെ സബ് ജില്ലാ കായികമേളകൾ നേരത്തെ തന്നെ ഉണ്ട്. ഒളിമ്പിക്സ് രൂപേണയാണ് ഇപ്രാവശ്യമുള്ള മത്സരങ്ങൾ നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ സ്കൂളിനെയും ആ, മുൻപന്തിയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ നേരത്തെ കാലത്ത് തന്നെ പ്രാവശ്യം സ്പോർട്സ് നടത്താൻ ഉദ്ദേശിച്ചത്. ഏതായാലും കഴിഞ്ഞ വർഷം ഞങ്ങൾ നമ്മുടെ വണ്ടൂർ സബ് ജില്ലാ ചാമ്പ്യന്മാരാണ്. ഈ വർഷവും ഞങ്ങൾ ചാമ്പ്യന്മാരാവണം എന്നുള്ള ദൃഢ നിശ്ചയത്തോടു കൂടിയാണ് നമ്മൾ ഈ മത്സരത്തെ അഭിമുഖീകരിക്കുന്നത്. ഇതിൽ നിന്നുള്ള കായിക താരങ്ങളെ, ഒന്നും രണ്ടും സ്ഥാനം നേടിയ കായിക താരങ്ങളെ നമ്മൾ പ്രാക്ടീസ് കൊടുത്തുകൊണ്ട് നല്ലൊരു സബ് ജി- ആ, മത്സരങ്ങൾക്ക് വേണ്ടിയിട്ട് തിരുവാലി സ്കൂളിലെ ടീമിനെ സജ്ജീകരിച്ച് സബ് ജില്ലയിൽ മത്സരിക്കുക, അതിൽ ചാമ്പ്യന്മാരാകുക, ഇതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഏതായാലും ഈ രണ്ട് ദിവസത്തെ കായികമേള വളരെ നല്ല രീതിയിൽ, മഴയൊന്നുമില്ലാതെ നല്ല രീതിയിൽ നടക്കും എന്നുള്ള വിശ്വാസം ഞങ്ങളുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president K Ramankutty, vice president Manniyil Sajana, P Akhilesh, Saji Sallekkadan, Suma Thariyan, P T A president P G Sathyanathan, H M K V Sujatha, principal M K Rani തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം നിലവിലെ കാലാവസ്ഥ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. News bureau, Thiruvali.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.